ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് U S B ഡ്രൈവ് എങ്ങനെ പാസ്വേഡ് ഇട്ട് പ്രൊട്ടക്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ this P സിയിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ U S B ഇവിടെ ഉണ്ട്. അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ മോർ ഓപ്ഷൻ എടുക്കാം. മോർ ഓപ്ഷനിൽ ടേൺ ബിറ്റ് ലോക്ക് ഓൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ യൂസർ പാസ്വേഡ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്താണ് പാസ്വേഡ് കൊടുക്കേണ്ടത് അത് കൊടുക്കാം. റീ എൻ്റർ ചെയ്യാം. ശേഷം നെക്സ്റ്റ് കൊടുക്കാം. Save F save to a file കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിക്കവറി കോഡ് നമുക്കൊരു ഒരു വേർഡ് ഫോർമാറ്റിൽ അല്ലെങ്കിൽ നോട്ട് പാഡ് ഫോർമാറ്റിൽ അത് നമുക്ക് സേവ് ചെയ്യാം റിക്കവറി ഇതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പ്രിന്റ് റിക്കവറി എടുത്ത് പ്രിൻ്ററിലേക്ക് പോകും. നെക്സ്റ്റ് കൊടുക്കാം. ഇതിൽ ചോദിക്കുന്ന എൻക്രിപ്റ്റഡ് ഡിസ്കിൽ സ്പേസ് ആണോ നമ്മളിപ്പോൾ യൂസ് ചെയ്തത് മാത്രമാണോ അല്ലെങ്കിൽ എൻറ്റയർ ഡ്രൈവർ നമ്മൾ എൻക്രിപ്റ്റ് ചെയ്യണോ? അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഈ encrypt use use space only ചെയ്താൽ മതി. നെക്സ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ കമ്പാറ്റബിൾ മോഡ് നെക്സ്റ്റ് കൊടുക്കാം. ശേഷം സ്റ്റാർട്ട് എൻക്രിപ്റ്റിംഗ് കൊടുക്കാം. ശേഷം ഈ ഫയൽസൊക്കെ എൻക്രിപ്റ്റ് ആവും. എൻക്രിപ്റ്റ് ആകാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ എൻക്രിപ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് U S B എടുത്ത് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. U S B remove ചെയ്യാണ്. U S B remove ചെയ്തു. U S B വീണ്ടും പ്ലഗ് ചെയ്യാണ്. U S B plug ചെയ്യാൻ this P സിയിൽ പോയി കഴിഞ്ഞാൽ U S B already protected ആണ് കാണാം. U S B on ചെയ്യണമെങ്കിൽ നമ്മൾ പാസ്വേഡ് ഇവിടെ കൊടുക്കാം. ഓക്കെ, മോർ ഇങ്ങനെയുള്ള വീഡിയോകൾ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you, thanks for watching.